ഗുണദീപിക കൊടുത്ത നാണയക്കുടുക്കയിൽ നിന്ന് ഉതിർന്നു വീണ നാണയങ്ങൾ കണ്ട് രാജാവ് അമ്പരന്നുപോയി. കണ്ണഞ്ചിപ്പിക്കുന്ന സ്വർണ്ണ നാണയങ്ങളായിരുന്നു അതിലേറെയും ഉണ്ടായിരുന്നത്. അത്രയും മൂല്യമുള്ള സ്വർണ്ണ നാണയങ്ങൾ അവരാരും അതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അഹങ്കാര ദീപികയ്ക്ക് വിശ്വസിക്കാനായില്ല. പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടായിരുന്നു അവൾ കണ്ടത്. അവളുടെ മുഖം വിവർണമായി. ഒരു തോറ്റ പടയാളിയെപ്പോലെ അവൾ മുഖം കുനിച്ചു നിന്നു. അവളുടെ ഉള്ളിൽ പ്രതികാരാഗ്നി വീണ്ടും ജ്വലിച്ചു. അവൾ അതിനുള്ള വഴികൾ ചിന്തിച്ചു. സത്യത്തിൽ ഗുണദീപികയും അതിശയപ്പെട്ടു പോയിരുന്നു. തൻ്റെ സദനത്തിലുള്ള വൃദ്ധൻ ഒരു സാധാരണക്കാരനല്ല എന്നവൾക്ക് ബോധ്യമായി. തൻ്റെ മാനം കാത്ത വൃദ്ധനോട് അവൾക്കുണ്ടായിരുന്ന ബഹുമാനം വീണ്ടും വർദ്ധിച്ചു. അടുത്ത ദിവസം അഹങ്കാര ദീപിക രാജാവിനെ തൻ്റെ വീട്ടിൽ വിരുന്നിന് വിളിച്ചു. ഗംഭീരമായ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് അവൾ രാജാവിനെ കാത്തിരുന്നു. നാലംഗ പടയോടൊപ്പം രാജാവ് വിരുന്നിൽ പങ്കെടുത്തു. അലങ്കരിച്ച സൗധത്തിൽ വൈവിധ്യമാർന്ന വിഭവങ്ങൾ ഒരുക്കിയിരുന്നു രാജാവിനു വേണ്ടി അഹങ്കാര ദീപിക. രാജാവ് അതീവ തൃപ്തനായി. അദ്ദേഹം അടുത്ത ദിവസം രാജസദസ്സിൽ അഹങ്കാര ദീപിക ഒരുക്കിയ വിഭവസമൃദ്ധമായ സദ്യയുടെ കാര്യം പറഞ്ഞ് അവളെ വാനോളം പുകഴ്ത്തി. ഇതുകേട്ട് ഗുണദീപികയ്ക്ക് ആഗ്രഹമുദിച്ചു തൻ്റെ വീട്ടിലും രാജാവിനെ വിളിച്ച് ഒരു നല്ല സദ്യ കൊടുക്കണമെന്ന്. പക്ഷെ തൻ്റെ വീടും പരിസരവും അത്രയ്ക്ക് മെച്ചപ്പെട്ടതല്ല, പിന്നെ അതിനൊക്കെ വലിയ ചിലവുണ്ട്, തനിക്കതിന് കഴിയില്ലല്ലോ എന്നോർത്ത് നിൽക്കുമ്പോഴാണ് രാജാവ് നേരെ അവളുടെ അടുക്കലേക്ക് വന്നത്. രാജാവ് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒരുപോലെയാണ്. ഒരാളുടെ വീട്ടിൽ പോയി മറ്റേയാളുടെ വീട്ടിൽ പോകാതിരുന്നാൽ അത് അവളെ അവഗണിക്കുന്നത് പോലെയാണ്. അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നാളെ നാം നിന്റെ ഗൃഹം സന്ദർശിക്കുന്നതായിരിക്കും. ഇത് കേട്ട് ഗുണദീപികയുടെ ഉള്ളിൽ ഞെട്ടൽ അനുഭവപ്പെട്ടു. അവൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അഹങ്കാര ദീപികയെ ഒരു ഞൊടിയിടയിൽ നോക്കി. അവളുടെ ചുണ്ടിൽ പരിഹാസച്ചിരി വിരിയുന്നത് കണ്ടു. രാജാവിനെ ഉൾക്കൊള്ളാനുള്ള ശേഷി പോലും തൻ്റെ കൊച്ചു ഗൃഹത്തിനില്ല. ഭക്ഷണം തയ്യാറാക്കാൻ പുറത്തുനിന്നും കഴിവുള്ളവരെ കൊണ്ടുവരണം. വീട് അലങ്കരിക്കണം. രാജാവിനൊത്ത വിരുന്നായിരിക്കണം. ഇല്ലെങ്കിൽ അത് നാട്ടിൽ പാട്ടാകും, രാജനിന്ദയ്ക്ക് കാരണമാകും. അവൾ വിഷണ്ണയായി നിന്നു. രാജാവ് അവിടെ നിന്നും പോയി കഴിഞ്ഞപ്പോൾ അഹങ്കാരദീപിക പതിയെ ഗുണദീപികയ്ക്കടുത്തു വന്നു. എന്നിട്ട് പതിയെ പറഞ്ഞു, ഇതോടെ നിന്റെ കള്ളി വെളിച്ചത്താകും. എന്നോട് മത്സരിക്കാൻ വന്നാൽ ഇതുപോലിരിക്കും. നീ ഏഴല്ല പതിനാല് ജന്മമെടുത്താലും എന്നോടൊപ്പം നിൽക്കാൻ നിനക്ക് പറ്റില്ല. ഗുണദീപിക ഏകാന്തതയിൽ പോയി ആരും കാണാതെ ഒരുപാട് കരഞ്ഞു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായാണ് അവൾ അന്ന് വീട്ടിലെത്തിയത്. ഇത് കണ്ട് വൃദ്ധൻ കാരണമന്വേഷിച്ചു. പക്ഷേ അവൾ ഒന്നും പറഞ്ഞില്ല. എന്തിന് അദ്ദേഹത്തെ കൂടി വിഷമിപ്പിക്കണം? വൃദ്ധൻ പറഞ്ഞു, നിനക്കെന്നോട് അശേഷം സ്നേഹമില്ലെന്ന് തോന്നുന്നു. കണ്ണുനീർ തുടച്ചുകൊണ്ട് ഗുണദീപിക ചോദിച്ചു, അതെന്താണ് താങ്കൾ അങ്ങനെ പറയുന്നത്? ഇങ്ങനെ പറഞ്ഞ് ഇനിയും എന്നെ വിഷമിപ്പിക്കരുത്. നിനക്കെന്തോ വലിയ വിഷമമുണ്ട്. അത് നീ എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നീ എന്നെ ഇപ്പോഴും അന്യനായിട്ടാണ് കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
വൃദ്ധൻ പറഞ്ഞു. ഇതുകേട്ട് ഗുണദീപിക പൊട്ടിക്കരഞ്ഞു. അവൾ തൻ്റെ വിഷമകാരണമെല്ലാം അയാളോട് തുറന്നു പറഞ്ഞു. അന്നു രാത്രി ഗുണദീപിക ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ വൃദ്ധവേഷധാരിയായ വിക്രമാദിത്യൻ വേതാളത്തെ വരുത്തി എന്തെല്ലാമോ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. ആ രാത്രി മുഴുവൻ ആരെല്ലാമോ വന്ന് ആ വീടിൻ്റെ അലങ്കാര ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാം ദ്രുതഗതിയിലാണ് നടന്നിരുന്നത്. ആരെല്ലാമോ ആ വീട്ടിൽ വന്നുകൊണ്ടിരുന്നു. രാവിലെ ഉറക്കമുണർന്ന് ഗുണദീപിക പുറത്തു വന്ന് നോക്കിയപ്പോൾ അവൾ ഞെട്ടിത്തരിച്ചു പോയി. ഗുണദീപികയ്ക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. മറ്റേതോ വിശിഷ്ട ലോകത്തിൻ്റെ ഒരു ഭാഗം പോലെയായി മാറിയിരിക്കുന്നു തൻ്റെ കൊച്ചു ഭവനത്തിൻ്റെ മുൻഭാഗം. വർണ്ണശബളമായ വലിയ പന്തൽ, നിലത്ത് പരവതാനി, കടുംനിറത്തിലുള്ള തോരണങ്ങളാൽ ആകർഷിതമായ ഉൾവശം, ഇരിക്കാൻ കൊട്ടാരത്തിലേതിനു സമമായ കസേരകൾ, രാജാവിനെ വരവേൽക്കാൻ പൂത്താലവുമായി കാത്തുനിൽക്കുന്ന സാലഭഞ്ജികകൾ വഴിയുടെ ഇരുഭാഗങ്ങളിലും നിലയുറപ്പിച്ചിരിക്കുന്നു. വീടിൻ്റെ പിൻഭാഗത്ത് ഒരു അടുക്കളക്കൊട്ടിൽ തന്നെ ഉയർന്നിരിക്കുന്നു. പ്രഗത്ഭരായ പാചക വിദഗ്ധർ പാചകം ചെയ്യുന്ന തിരക്കിലാണ്. വൃദ്ധൻ പതിയെ പുറത്തിറങ്ങി വന്നു. അയാൾ അറിയാത്ത രീതിയിൽ ചോദിച്ചു, ഗുണദീപികേ, രാത്രിയോടു രാത്രി ഇതെല്ലാം നീ എവിടെ നിന്ന് സംഘടിപ്പിച്ചു? എന്നിട്ട് അടക്കിയ ചിരിയോടെ പുറകുവശത്തേക്ക് പോയി. ഗുണദീപിക ഒന്നും പറയാതെ നിന്നു. ഈ വൃദ്ധൻ സാധാരണക്കാരനല്ലെന്ന് അവൾക്ക് വീണ്ടും മനസ്സിലായി. വലിയ കച്ചവടക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും നാട്ടുപ്രഭുവോ ആയിരിക്കാം. ഇല്ലെങ്കിൽ ഒറ്റ രാത്രിയിൽ ഇങ്ങനെ ചെയ്തൊരുക്കാൻ ആർക്കു കഴിയും? രാജാവും അംഗസേവകരും കൃത്യസമയത്തു തന്നെ എത്തി. ഒരുക്കങ്ങൾ കണ്ട് രാജാവിൻ്റെ കണ്ണ് തള്ളിപ്പോയിരുന്നു. ഭക്ഷണങ്ങൾക്ക് താൻ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത രുചികൾ. പല വിഭവങ്ങളും ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. രാജാവിൻ്റെ മനസ്സും വയറും നിറഞ്ഞു. രാജാവ് കൊട്ടാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ഗുണദീപികയെ വിളിപ്പിച്ച് ഒരുപാട് പ്രശംസിച്ചു. കൂട്ടത്തിൽ ഉപദേശിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും പരസ്പരം മത്സരിക്കുന്നത് എനിക്കറിയാം. മത്സര വിജയത്തിനു വേണ്ടി ഇത്രയൊക്കെ പണം ചെലവാക്കേണ്ടതുണ്ടോ? ഒരു പക്ഷേ നിന്റെ വീട്ടിൽ താമസിക്കുന്ന ആ വൃദ്ധൻ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച സമ്പത്ത് മുഴുവൻ ഇതിനു വേണ്ടി ചിലവഴിച്ചിരിക്കാം. ഇനിമേൽ അനാവശ്യ കാര്യങ്ങൾക്കായി നിങ്ങളുടെ മത്സരം ഒഴിവാക്കണം. ഗുണദീപിക സമ്മതിച്ചു. പക്ഷേ അഹങ്കാര ദീപിക വിട്ടുകൊടുക്കാൻ കൂട്ടാക്കിയില്ല. ഗുണദീപികയെ തറപറ്റിക്കാൻ എന്തു ചെയ്യണമെന്ന് അവൾ വീണ്ടും ആലോചിച്ചു തുടങ്ങി. അപ്പോഴാണ് അവൾക്ക് നാഗപുരത്തെ പേശാമടന്ത എന്ന രാജകുമാരിയുടെ ഓർമ്മ വന്നത്. അതിസുന്ദരിയും പണ്ഡിതയും പുരുഷവിദ്വേഷിയുമായ പേശാമടന്തയുടെ അടുക്കലെത്താൻ തന്നെ അനേകം കടമ്പകളുണ്ട്. വിവാഹമാലോചിച്ച് പോയവരാരും പോയ പോലെ തിരിച്ചു വന്നിട്ടില്ല. കടമ്പകളെല്ലാം കടന്നു കയറണമെങ്കിൽ ധീരത മാത്രം പോരാ, ബുദ്ധിയും ഉണ്ടായിരിക്കണം. അഹങ്കാര ദീപിക സദസ്സിലെത്തിക്കൊണ്ട് എല്ലാവരോടുമായി പറഞ്ഞു, ഗുണദീപികയുടെ ഭർത്താവ് വലിയൊരു കേമനാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അത്രയ്ക്ക് കേമത്വം അയാൾക്കുണ്ടെങ്കിൽ അയാൾ പേശാമടന്തയെ കല്യാണം ആലോചിക്കാൻ നാഗപുരത്ത് പോകട്ടെ, എന്നിട്ട് വിജയിച്ചു വരട്ടെ. അയാൾ അതിൽ വിജയിച്ചു വരികയാണെങ്കിൽ ഞാൻ ജീവിതകാലം മുഴുവൻ ഗുണദീപികയുടെ ദാസിയായിരിക്കാം. ഇത് കേട്ട് ഗുണദീപിക തിരിച്ചടിച്ചു, ആദ്യം നീ നിന്റെ ഭർത്താവിനെ നാഗപുരത്തേക്ക് അയക്ക്. അയാൾ അതിൽ വിജയിച്ചു വരികയാണെങ്കിൽ ഞാൻ നിന്റെ ദാസിയായി കഴിഞ്ഞുകൊള്ളാം. അഹങ്കാര ദീപിക ആ വെല്ലുവിളി സ്വീകരിച്ചു.
അവൾ പറഞ്ഞു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് എതിരു നിൽക്കില്ല. അദ്ദേഹം പേശാമടന്തയെ കാണാൻ പോകുക തന്നെ ചെയ്യും. എങ്കിൽ അങ്ങനെ ആകട്ടെ, ഗുണദീപിക പറഞ്ഞു. അഹങ്കാരദീപിക അന്ന് വീട്ടിലെത്തിയപ്പോൾ ഈ കാര്യം ഭർത്താവായ കലാധരനെ അറിയിച്ചു. തുടർന്ന് അവർ തമ്മിൽ വലിയൊരു വാക്കുതർക്കം തന്നെ നടന്നു. കലാധരൻ പറഞ്ഞു, നീ എന്തു ഭ്രാന്താണ് പറയുന്നത്? പേശാമടന്തയെ വിവാഹമാലോചിക്കുക എന്നത് സിംഹക്കൂട്ടിൽ സ്ഥിരതാമസത്തിന് പോകുന്നത് പോലെയാണ്. പോയവരാരും തന്നെ പോയ പടി മടങ്ങി വന്നിട്ടില്ല. ഇതെൻ്റെ അന്തസ്സിൻ്റെ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ മറുത്തൊന്നും പറയരുത്. പോകാൻ തയ്യാറല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ചുള്ള ജീവിതം ഇവിടെ നിർത്താം. നാളെ തന്നെ എൻ്റെ വീട് വിട്ട് പൊയ്ക്കൊള്ളണം, അഹങ്കാരദീപിക കട്ടായം പറഞ്ഞു. പാവം കലാധരൻ വേറെ നിവൃത്തിയില്ലാത്തതിനാൽ അടുത്ത ദിവസം തന്നെ നാഗപുരത്തേക്ക് യാത്രയായി. കലാധരൻ കൊട്ടാരവാതിൽക്കലെത്തി രാജസേവകന്മാരോട് കാര്യം പറഞ്ഞു. അവർ അയാളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി കണക്കുപിള്ളയുടെ മുമ്പിലെത്തിച്ചു. പേശമടന്തയെ വേലി കഴിക്കാനാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ ആയിരം പണം കെട്ടിവെക്കാൻ പറഞ്ഞു. കലാധരൻ പണം നൽകി. ഒരു സേവകൻ വേഗം തന്നെ രണ്ട് പാത്രത്തിൽ ചോറ് കൊണ്ടുവന്നു. ഒരു പാത്രത്തിൽ വെന്ത ചോറും മറ്റേതിൽ വേകാത്ത ചോറും. കലാധരൻ അത് രണ്ടും വിഷമിച്ചു കഴിച്ചു. സേവകൻ ഒന്നാമത്തെ വാതിൽ തുറന്നുകൊടുത്തു. അകത്തേക്ക് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. മങ്ങിയ വെളിച്ചമുള്ള ഒരു മുറിയിലേക്ക് കലാധരൻ കടന്നു ചെന്നു. ഉടനെ തന്നെ മൂന്ന് പെൺപ്രതിമകൾ അയാളെ വളഞ്ഞു. ഒരു പ്രതിമ അയാളെ പിടിച്ചൊരു പീഠത്തിലിരുത്തി. രണ്ടാമത്തെ പ്രതിമ അയാളുടെ തല ബലമായി പിടിച്ചു. മൂന്നാമത്തെ പ്രതിമ അയാളുടെ തല മുണ്ഡനം ചെയ്തു. മൊട്ടത്തലയുമായി അന്തം വിട്ടുനിന്ന കലാധരനെ കണക്കുപിള്ളയും സേവകനും കൂടി പിടിച്ചുകൊണ്ടുവന്ന് പുറത്തേക്ക് തള്ളിയിട്ടു. ആദ്യ മത്സരത്തിൽ തന്നെ കലാധരൻ പരാജയപ്പെട്ടു പുറത്തായി. മുണ്ഡനം ചെയ്ത തലയുമായി വീട്ടിൽ തിരിച്ചെത്തി. അഹങ്കാര ദീപികയ്ക്ക് അത് വലിയ ആഘാതമാണ് ഏൽപ്പിച്ചത്. എങ്കിലും അവൾ പറഞ്ഞു, ഇനി ഗുണദീപികയുടെ ഭർത്താവായ കിഴവനെ പേശാമടന്തയെ കാണാൻ അയക്കുക. കാണണമല്ലോ അയാൾ എത്ര കേമനാണെന്ന്.